നിശബ്ദത കേൾക്കുന്നുണ്ടോ? ഈ നിശബ്ദതയ്ക്ക് പിന്നിൽ ഭയം ഒളിപ്പിച്ചു വെച്ച ഒരു രഹസ്യമുണ്ട്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ സമീപകാലത്തൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു അധ്യായം. കഴിഞ്ഞ നാല് വർഷത്തിലേറെയായി ഒരു സാധാരണ വിദ്യാർത്ഥി, delhi യിലെ ഒരു യൂണിവേഴ്സിറ്റി ഗവേഷകൻ umar khalid, ഈ വ്യക്തി ഇപ്പോഴും തീഹാർ ജയിലിന്റെ തണുത്ത ഭിത്തികൾക്കുള്ളിലാണ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ നെറുകയിൽ നിൽക്കുന്ന ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്ന നിയമലോകത്തെ അധികായർ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി, ഈ രണ്ട് പേരുകളും കേട്ടാൽ നിയമസഭയും പാർലമെന്റും കോടതികളും ഒരുപോലെ നിശബ്ദമാകും. അത്രയ്ക്ക് പ്രബലരാണിവർ. എന്നാൽ ഇവരാണ്, ഈ രണ്ട് അതിശക്തരായ അഭിഭാഷകരാണ് umar khalid ഇന് വേണ്ടി സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷയുമായി എത്തിയത്. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, ഏഴ് തവണ. ഏഴ് തവണ ജാമ്യാപേക്ഷ നൽകി ഓരോ തവണയും പരാജയപ്പെട്ട് സ്വയം പിൻവലിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ് ഈ നിയമ ഭീമന്മാർക്ക് പോലും ഇയാളെ രക്ഷിക്കാൻ കഴിയാത്തത്? ജാമ്യം ലഭിക്കാതെ ഇന്നും ജയിലിൽ കഴിയുന്ന ഒരേയൊരു delhi കലാപ കേസ് പ്രതി ആരാണ്? ഇന്ത്യയുടെ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും ഒരു സമയത്ത് ഈ പേര് പേടിയോടെ ഉച്ചരിച്ചു എന്ന് പറയുന്നതിലെ സത്യം എന്താണ്? നമ്മൾ ഇന്ന് തുറന്നു കാട്ടാൻ പോകുന്നത് കേവലം ഒരു ജാമ്യ ഹർജിയുടെ കഥയൊന്നുമല്ല, മറിച്ച് ഒരു രാഷ്ട്രത്തെ ശിഥിലമാക്കാൻ തീവ്രവാദ ശക്തികൾ കമ്മ്യൂണിസ്റ്റ് പുരോഗമനവാദത്തിന്റെ മറവിൽ നടത്തിയ ഏറ്റവും വലിയ ഗൂഢാലോചനയുടെ വിവരങ്ങളാണ്. നമ്മുടെ ചില മലയാള മാധ്യമങ്ങൾ, നിങ്ങൾ അവരുടെ തലക്കെട്ടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വികാരഭരിതമായി അവർ സംസാരിക്കുന്നത് പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്ത നിഷ്കളങ്കനായ jnu വിദ്യാർത്ഥിയെ കുറിച്ചാണ്. മനുഷ്യാവകാശ ധ്വംസനത്തിന്റെ പേരിൽ അവർ കണ്ണീരൊഴുക്കുന്നു. അവർക്ക് ഇയാളൊരു വിപ്ലവകാരിയാണ്, ഒരു പോരാളിയാണ്. എന്നാൽ ഒരു ചാനലും ഒരു മാപ്രകളും എന്തുകൊണ്ടാണ് ഇയാൾക്ക് ജാമ്യം കിട്ടാത്തത് എന്ന് നമ്മളോട് തുറന്ന് പറയുന്നില്ല. നമ്മുടെ മലയാള മാധ്യമത്തിലെ സകല വമ്പന്മാരും എല്ലാവരും ഒരുപോലെ വായമൂടി കെട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണത്? നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് ചികഞ്ഞു നോക്കുമ്പോൾ ഞെട്ടിക്കുന്ന കഥയുടെയും രാഷ്ട്രീയ ബന്ധങ്ങളുടെയും തീവ്രവാദ അജണ്ടകളുടെയും ചുരുളഴിയുകയാണ്. ഒരു ഗവേഷണ വിദ്യാർത്ഥി എന്ന ലേബലിൽ ഒളിപ്പിച്ചു വെച്ച രാജ്യദ്രോഹത്തിന്റെ ആഴം എത്രത്തോളമാണ്? കേരള രാഷ്ട്രീയത്തിലെ ചില പ്രമുഖ പാർട്ടികളുടെ രഹസ്യ ബന്ധങ്ങളെക്കുറിച്ചും മലയാള മാധ്യമ ലോകത്തെ സ്വാധീനിക്കുന്ന ചില ഇരുണ്ട ശക്തികളെക്കുറിച്ചുമുള്ള സൂചനകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ സത്യം ഓരോ ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ട ചരിത്രരേഖയാണ്. അപ്പൊ നമുക്ക് umar khalid എന്ന പേരിന് പിന്നിലെ യഥാർത്ഥ ദുരൂഹത എന്താണെന്ന് പരിശോധിക്കാം. umar khalid ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് പതിനൊന്നിന് ന്യൂഡൽഹിയിലെ ജാമിയ നഗറിൽ ജനനം. ഭാര്യ ബാനോ ജോത്സുന ലാഹിരി, jnu ഗവേഷണ വിദ്യാർത്ഥി, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് യൂണിയൻ നേതാവ്. ഇതാണ് പുറം ലോകം കണ്ട ചിത്രം. എന്നാൽ ഇതിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച രാഷ്ട്രീയം ഞെട്ടിക്കുന്നതായിരുന്നു. നമുക്ക് രണ്ടായിരത്തി പതിനാറിലേക്ക് പോകാം.
കനയ്യകുമാർ എന്ന വിദ്യാർത്ഥി നേതാവ് ജെ എൻ യു ക്യാമ്പസിൽ ആസാദി മുദ്രാവാക്യം വിളിച്ച് രാജ്യശ്രദ്ധ നേടുന്നത് നമ്മൾ ഓർക്കുന്നുണ്ടാകും. എന്നാൽ ആ മുദ്രാവാക്യം വിളിയുടെ യഥാർത്ഥ സൂത്രധാരൻ കനയ്യകുമാർ ആയിരുന്നില്ല, അത് ഈ umar khalid ആയിരുന്നു. umar ഖാലിദും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ ഡി എസ് യുവുമാണ് യൂണിയൻ ലീഡറായ കനയ്യകുമാറിനെ അവിടെ ക്ഷണിച്ചു വരുത്തി മുദ്രാവാക്യം ഏറ്റുവിളിക്കാനായി പ്രേരിപ്പിക്കുന്നത്. എന്തായിരുന്നു അവരുടെ യഥാർത്ഥ അജണ്ട? അത് വ്യക്തമാകുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന്റെ സൂത്രധാരനായ അഫ്സൽ ഗുരുവിനെ തീഹാർ ജയിലിൽ തൂക്കിലേറ്റിയ സംഭവം. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറ് മാർച്ച് മൂന്നിന് ഡി എസ് യു എന്ന കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന അഫ്സൽ ഗുരു അനുസ്മരണം സംഘടിപ്പിക്കുന്നു. ഭാരത് തേര ടുക്കടാ കരേങ്കെ, ഇൻഷാ അല്ലാ കേരൾ മാങ്കെ ആസാദി, കാശ്മീർ മാങ്കെ ആസാദി. ഈ മുദ്രാവാക്യങ്ങളിൽ കമ്മ്യൂണിസത്തെക്കാൾ മുഴച്ചു നിൽക്കുന്നത് ഇന്ത്യയെ വിഭജിക്കാനുള്ള തീവ്രമായ ജിഹാദി അജണ്ടയായിരുന്നു. ഇവിടെയാണ് ഏറ്റവും വലിയ ചതി ഒളിപ്പിച്ചു വെച്ചത്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് ജിഹാദി അജണ്ട നടപ്പിലാക്കുക. ഈ പദ്ധതിയിൽ മറ്റ് നിഷ്കളങ്കമായ ഇടതുപക്ഷ പുരോഗമന വിദ്യാർത്ഥികളും നേതാക്കളും കുടുങ്ങിപ്പോവുകയായിരുന്നു. വിപ്ലവം എന്ന പേരിൽ രാജ്യദ്രോഹമാണ് നടന്നത്. umar ഖാലിദിനെ നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തി ഇവിടെ ആരാണ് എന്ന ചോദ്യം ഉയരുന്നു. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ. umar ഖാലിദിന്റെ പിതാവിന്റെ പേര് സയ്യിദ് കാസിം റസൂൽ ഇല്യാസി അഥവാ എസ് ക്യു ആർ ഇല്യാസി. ഈ പേര് കേൾക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ അന്തർധാരകൾ മനസ്സിലാക്കിയവർക്ക് കാര്യം ചിലപ്പോൾ പിടികിട്ടിയേക്കും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നിലമ്പൂരിലും മറ്റും രഹസ്യമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിച്ചത് ഈ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ്. muslim league പരസ്യമായി സഹായം ആവശ്യപ്പെട്ടതും ഇവരോട് തന്നെയാണ്. മലയാള മാധ്യമ ലോകത്തെ, പ്രത്യേകിച്ചും മീഡിയ വൺ ചാനലിന്റെ കർട്ടന് പിന്നിൽ ചരട് വലിക്കുന്ന സംഘടനയുടെ രാഷ്ട്രീയ മുഖം ഇതാണ്. എന്താണ് ആ സംഘടന? ജമാഅത്തെ ഇസ്ലാമി. അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ പേര് വെൽഫെയർ പാർട്ടി. ഇനി ഞെട്ടിക്കുന്ന സത്യം ഇതാണ്, ഈ വെൽഫെയർ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആരാണ്? S Q R Ilyasi. അതെ, umar ഖാലിദിന്റെ സ്വന്തം പിതാവ്. ഇവിടെയാണ് തന്ത്രം വ്യക്തമാകുന്നത്. വെൽഫെയർ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ മകൻ കമ്മ്യൂണിസ്റ്റ് സംഘടനയായ ഡി എസ് യുവിൽ നുഴഞ്ഞു കയറി. അതിനെ പിന്നീട് ഇന്ത്യയെ തകർക്കാനുള്ള ഒരു ഉപകരണമായി ഉപയോഗിച്ചു. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം എന്ന ലേബലിന് പിന്നിൽ ഇന്ത്യയെ കഷണങ്ങളാക്കുമെന്ന തീവ്ര ഇസ്ലാമിക് അജണ്ട ഒളിപ്പിച്ചു വെച്ചു. അവൻ എത്ര സമർത്ഥമായി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ ഉപയോഗിച്ചു എന്ന് നമുക്ക് നോക്കാം. ജെ എൻ യു സംഭവത്തിന് ശേഷം umar khalid പത്ത് ദിവസത്തോളം ഒളിവിലായിരുന്നു. പിന്നീട് delhi പോലീസിന് കീഴടങ്ങിയെങ്കിലും ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഈ തീവ്രവാദ അജണ്ടയുടെ വ്യാപ്തി വർദ്ധിച്ചു വരികയായിരുന്നു. ജെ എൻ യു സംഭവത്തിന് ശേഷം umar khalid വീണ്ടും മുൻനിരയിലേക്ക് വരുന്നത് കശ്മീരിലെ കൊടും ഭീകരനായിരുന്ന ബുർഹാൻ വാണിയെ ഇന്ത്യൻ സൈന്യം എൻകൗണ്ടർ ചെയ്തതിനു ശേഷമാണ്. ബുർഹാൻ വാണിയുടെ മരണത്തിന് ശേഷം delhi യിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് umar khalid ആയിരുന്നു. ഈ സമയത്താണ് പല ഇടതുപക്ഷ നേതാക്കളും ഇയാളുടെ തീവ്ര ഇസ്ലാമിസ്റ്റിന്റെ യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിയാൻ തുടങ്ങിയത്.
എന്നാൽ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ശക്തികൾക്ക് രാഷ്ട്രീയ പിന്തുണ നൽകിയത് പിന്നീട് കോൺഗ്രസ് നേതൃത്വമായിരുന്നു. വെൽഫെയർ പാർട്ടിയുമായുള്ള അവരുടെ അന്തർധാര കൂടുതൽ ശക്തമായി. ഇതിന്റെയൊക്കെ പൂർണ്ണരൂപം രാജ്യം കണ്ടത് സി എ എ പ്രക്ഷോഭകാലത്താണ്. റോഹിംഗ്യക്കാർക്കും ബംഗ്ലാദേശുകാർക്കും പൗരത്വം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മോദി സർക്കാരിന്റെ നിയമ ഭേദഗതിക്കെതിരെ നടന്ന പ്രക്ഷോഭം കേവലം ഒരു ജനാധിപത്യ സമരമായിരുന്നില്ല. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയുടെ തന്ത്രപ്രധാനമായ ഒരു നീക്കമായിരുന്നു. അതുപോലെ തന്നെ ഷഹീൻബാഗ് സമരം ഈ തന്ത്രങ്ങളുടെ എല്ലാം ഒരു പ്രതിഫലനം തന്നെയായിരുന്നു അതും. ഇതിനിടയിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ ജമ്മു കശ്മീരിൽ നാല് എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്ന ഭീകരനായ യാസിൻ മാലിക് തീഹാർ ജയിലിലായപ്പോൾ ആ ഭീകരന്റെ പിൻഗാമിയായി ഉയർത്തിക്കാട്ടാൻ തീവ്രവാദ അജണ്ടയ്ക്ക് ഒരു പുതിയ റോൾ മോഡലിനെ ആവശ്യമായിരുന്നു. ആ റോൾ മോഡലിന്റെ പേര് umar khalid. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന അതീവ പ്രാധാന്യമുള്ള സമയം. ലോകത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഇന്ത്യയിൽ ശ്രദ്ധയൂന്നുന്നു. ഈ അന്താരാഷ്ട്ര ശ്രദ്ധയെ കലാപത്തിന് അനുകൂലമായി ഉപയോഗിക്കാൻ അവർ തീരുമാനിക്കുന്നു. delhi ജുമാ മസ്ജിദ്, ഷഹീൻ ബാഗ് എന്നിവിടങ്ങളിൽ സമരം തീവ്രമായി. ഫലം അമ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ കലാപത്തിൽ umar khalid ഇന്റെ പങ്ക് എന്തായിരുന്നു? ഇവിടെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാത്തതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വന്നത്. ഒന്നാമത് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. വടക്ക് കിഴക്കൻ delhi യിലെ ചാന്ദ്ബാഗ് കലാപത്തിന് നേതൃത്വം നൽകിയ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ umar khalid ആയിരുന്നു. രണ്ട്, ആക്രമണത്തിനുള്ള നിർദ്ദേശം. സ്ത്രീകൾ ബുർഖ ധരിക്കണമെന്നും മുളകുപൊടി മൂർച്ചയുള്ള വസ്തുക്കൾ, കല്ലുകൾ എന്നിവയെല്ലാം കയ്യിൽ കരുതണമെന്നും ഇയാൾ നിർദ്ദേശം നൽകി. വിധാൻ സൗദ മെട്രോ സ്റ്റേഷൻ പ്രവേശന കവാടം തടഞ്ഞ് പോലീസിനെ ആക്രമിക്കാൻ ഇയാൾ ആഹ്വാനം ചെയ്തു. തെളിവുകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മൂന്നാമത് രക്തസാക്ഷിത്വം. ഈ ആക്രമണത്തിനിടയിൽ ഹെഡ് കോൺസ്റ്റബിളായ രത്തൻലാൽ ദാരുണമായി കൊല്ലപ്പെട്ടു. എ സി പി സന്ദീപ് ലാംബയ്ക്ക് മാരകമായി പരിക്കേറ്റ് മൂന്ന് മാസത്തോളം കോമയിലായിരുന്നു. നാല്, ബുർഖയുടെ ദുരുപയോഗം. പുരുഷന്മാർ പോലും ബുർഖ ധരിച്ച് പോലീസിനെയും സാധാരണക്കാരെയുമെല്ലാം രൂക്ഷമായി ആക്രമിച്ചു. delhi സ്പെഷ്യൽ സെൽ അറസ്റ്റ് ചെയ്ത ബുർഖധാരികളായ പന്ത്രണ്ട് പേർ ഇന്നും ജയിലിൽ തന്നെയാണ് കിടക്കുന്നത്. അഞ്ച്, I B ഓഫീസറുടെ കൊലപാതക ഗൂഢാലോചന. I B officer Ankit ശർമ്മയെ കൊല്ലുന്നതിന് മുമ്പ് സീലംപൂരിൽ വെച്ച് താഹിർ ഹുസൈൻ, മീരാൻ ഹൈദർ, സർജീൽ ഇമാം എന്നിവരുമായി umar khalid രഹസ്യ കൂടിക്കാഴ്ച നടത്തി. മൊബൈൽ സിഗ്നലിന്റെ തെളിവും, അതായത് ഉത്തരാഖണ്ഡ് സ്വദേശിയായ തൊഴിലാളി ദിൽബർ നേഗിയെ ഏഴ് കക്ഷണങ്ങളാക്കി വെട്ടിമുറിച്ച സ്ഥലത്ത് കൊലപാതക സമയത്ത് umar khalid ഇന്റെ മൊബൈൽ സിഗ്നലും തെളിവായി ലഭിച്ചിരുന്നു. കലാപം നടക്കുമ്പോൾ umar khalid WhatsApp group delete ചെയ്ത് സമസ്തിപൂരിലേക്ക് ഓടിപ്പോയി. delhi സ്പെഷ്യൽ സെല്ലും ബീഹാർ എസ് ടി എഫും ചേർന്നാണ് ആറ് മാസത്തിനു ശേഷം ഒളിവിൽ കഴിഞ്ഞ ഇയാളെ കണ്ടെത്തിയത്. ഇതാണ് umar khalid.
ഈ കൊടും കുറ്റകൃത്യങ്ങൾക്ക് രാജ്യത്തെ പിളർത്താനുള്ള ഗൂഢാലോചനയ്ക്ക് ഉമർ ഖാലിദിനെതിരെ ശക്തമായ തെളിവുകളുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും പ്രീമിയം, ഏറ്റവും വിലയേറിയ അഭിഭാഷകരായ കപിൽ സിബലും അതുപോലെ തന്നെ മനു സിംഗ്വിക്കും പോലും ഏഴ് തവണ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടും ഉമർ ഖാലിദിന് ജാമ്യം നൽകാൻ കഴിയാതിരുന്നത്. നീതിന്യായ വ്യവസ്ഥയെ സ്വാധീനിക്കാൻ ഈ അഭിഭാഷകരുടെ വിലയേറിയ പ്രതിഫലനത്തിന് പോലും കഴിഞ്ഞില്ല. കാരണം തെളിവുകൾ അത്രയ്ക്ക് ശക്തമായിരുന്നു. delhi കലാപത്തിനിടെ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ആയിരത്തി നാനൂറ് മുസ്ലിങ്ങളും എഴുന്നൂറ് ഹിന്ദുക്കളും ഉൾപ്പെടുന്നു. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേർക്കും ജാമ്യം ലഭിച്ചു. കലാപകാരികളിൽ നൂറ്റിയെട്ട് പേർ മാത്രമാണ് ഇപ്പോഴും ജയിലിലുള്ളത്. അതിലൊരാളാണ് umar khalid. അത് വ്യക്തമാക്കുന്നത് നിയമം ഇവിടെ പ്രവർത്തിച്ചത് വ്യക്തിപരമായ വിരോധത്തിന്റെ പേരിലല്ല, മറിച്ച് തെളിയിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ മാത്രമാണ്. നിയമപരമായ അടിത്തറ ശക്തമല്ലാത്തതിനാൽ മാത്രമാണ് ലോകോത്തര അഭിഭാഷകർക്ക് പോലും ജാമ്യം നേടിയെടുക്കാൻ കഴിയാതിരുന്നത്. വെൽഫെയർ പാർട്ടിയുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം കേവലം കേരളത്തിലെ പ്രാദേശിക സഖ്യമല്ല, അത് അങ്ങ് delhi വരെ വ്യാപിച്ചു കിടക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അവരുടെ മൗത്ത് പീസായ media one വെൽഫെയർ പാർട്ടി, സഹോദര പാർട്ടികളായ എസ് ഡി പി ഐ, ഇവർ സമസ്ത മേഖലകളിലും പിടിമുറുക്കി കഴിഞ്ഞു. മലയാള മാധ്യമങ്ങൾ സത്യം മറച്ചുവെച്ച് വികാരപരമായ റിപ്പോർട്ടിംഗ് നടത്തുന്നത് ഈ സ്വാധീനം കൊണ്ടാണ്. അവർ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പുറമേ കാണുന്ന പുരോഗമനവാദങ്ങൾക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച രാജ്യദ്രോഹത്തിന്റെ സത്യം നമ്മുടെ ഓരോ പൗരനും അറിഞ്ഞിരിക്കണം. അതെ, മിന്നുന്നതെല്ലാം പൊന്നല്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.